സൂത്രൻ.
ഒരു മുട്ട തരാം, അത് എന്റെ അമ്മാവൻ കാരകൻ സിംഹത്തിന് കൊണ്ടു കൊടുക്കണം. വിരിയാറായ മുട്ടയാ.
ഏ, പോകുന്ന വഴിക്ക് മുട്ട വിരിഞ്ഞാൽ പിന്നെ അമ്മാവൻ എങ്ങനെ തിന്നും?
എടോ, അത് തിന്നാനല്ല, ഓമനിച്ചു വളർത്താനാ.
ഏ, മുട്ടയെ ആരെങ്കിലും ഓമനിച്ചു വളർത്തുമോ? മുട്ടയല്ലടോ, മുട്ട വിരിഞ്ഞു വന്ന കുഞ്ഞിനെ. എന്തിന്റെ മുട്ടയാ? തത്തയാണോ?
അല്ല, മുതല.
ഏ?
വളർത്താൻ ഫ്രഷ് ആയിട്ടൊരു മുതലക്കുഞ്ഞിനെ വേണമെന്ന് കാരകനമ്മാവന് മോഹം.
ഹും, മുതല ബെസ്റ്റ് മോഹം.
ഒരു കാര്യം, അമ്മാവനെ കാണാൻ പാസ്വേഡ് ഉണ്ട്.
പാസ്വേഡോ? അതെന്താ?
അതൊരു വാക്കാ. പാസ്വേഡ് ഇല്ലാത്തവരെല്ലാം കള്ളന്മാരാണെന്നാ അമ്മാവന്റെ വിചാരം. ഇർഗു ഹുമാഹു, അതാണ് പാസ്വേഡ്.
ഇർഗു ഉമാഹു, ഇതെന്തു വാക്ക്?
എഴുതി വെച്ചോ, മറന്നാൽ അമ്മാവൻ പ്രശ്നമുണ്ടാക്കും. എന്നെ പോലെ മര്യാദക്കാരനുമൊന്നുമല്ല.
ഷേരു, എഴുതി വെച്ചോ. ഷേരു, താൻ പാസ്വേഡ് എഴുതി വെച്ചില്ലേ? എഴുതി എഴുതി. ഏ? സൂത്ര, തലയിലെന്തോ അനക്കം. ഏ? അയ്യയ്യോ, മുട്ട വിരിഞ്ഞു. താനൊരു വള്ളിയെടുക്ക്, ഇനി തലയിൽ വെക്കണ്ട, തൂക്കി പിടിക്കാം. സ്ഥലത്തെത്തി. അതാ അമ്മാവൻ. എന്താടോ പാസ്വേഡ്? ഇക്രൂഹു. ഏയ് അല്ല, താൻ എഴുതി വെച്ചത് ഇങ്ങെടുക്ക്, നോക്കട്ടെ. എഴുതിയത് ഏ, താൻ എഴുതി വെച്ചില്ലേ? എഴുതി, പക്ഷേ എഴുതിയത് ആ മുട്ടയിലാ. ഏ? അയ്യോ,
മുതലക്കുഞ്ഞിനെ കട്ടെടുത്തതാ അല്ലേ കള്ളന്മാരെ?
അയ്യോ.